ഇടുക്കി ASP ആയി ചുമതലയേറ്റ ഇമ്മാനുവൽ പോളിന് ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ മെട്രോയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. തൊടുപുഴ മെട്രോ ഹാളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ മെട്രോ പ്രസിഡന്റ് ലയൺ സി സി അനിൽകുമാർ അധ്യക്ഷനായിരുന്നു.
ഞാൻ സാധാരണ കാര്യമായിട്ട് ഇങ്ങനെയുള്ള പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. അത് നിങ്ങൾക്കറിയാം. കാരണം എന്തെങ്കിലും തിരക്കായിരിക്കും, അല്ലെങ്കിൽ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് പോയിട്ട് അതിനൊരു മുൻഗണന കൊടുക്കുകയും, പിന്നെ നമ്മൾ കോളേജിൽ പിന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ഒത്തിരി നേരത്തെ പങ്കെടുക്കുമായിരുന്നെങ്കിലും ഇപ്പോൾ അത്രയ്ക്ക് പങ്കെടുക്കാറില്ല. പക്ഷേ അത് ഞാനിവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ JCI, lions തുടങ്ങിയ ആളുകളുടെ എല്ലാ പ്രോഗ്രാമുകളിലും ഈ സംഘടനകൾ നടത്തുന്ന കാര്യങ്ങളെല്ലാം പങ്കെടുക്കാറുണ്ട്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പോലീസ് സേനയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എല്ലാ വേദികളിലും പോയി പങ്കെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ സാധിക്കില്ല എന്ന് പറയുന്നത് നമ്മൾക്ക് പലപ്പോഴും കുറച്ച് പ്രോട്ടോക്കോളുകളൊക്കെ ഉണ്ട്, അതുപോലെ കുറേ റെസ്ട്രിക്ഷനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിലും മറ്റു വേദികളിലും എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചാൽ, ആളുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ റിസ്ക്കാണ്. പക്ഷേ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെയുള്ള പൊതുസമൂഹത്തിൽ വന്ന് പങ്കെടുക്കുമ്പോൾ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഞാൻ സംസാരിക്കുന്ന പല കാര്യങ്ങളും പിന്നീട് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാനും അത് മറ്റ് പല രീതിയിൽ ഉള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധ്യതയുള്ളതുകൊണ്ടാണ് പലരും അത് ഒഴിവാക്കുന്നത്. അല്ലാതെ ആളുകൾക്ക് പൊതുവേ അത് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ഞാൻ JCIയുടെയും അതുപോലെ തന്നെ ലയൺസിന്റെയും റോട്ടറിയുടെയൊക്കെ കാര്യം പറയുന്നതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ക്ലബ് സെക്രട്ടറി ജിജോ ജോർജ് സ്വാഗതം പറഞ്ഞു. Lion K K Thomas, treasurer Vishnu A K, lion advocate Babu Pallippad, lion Ratheesh Divakaran PMJF, lion Vinod Kannoli, lion M N Suresh എന്നിവർ സംസാരിച്ചു. ലയൺ പ്രശാന്ത് കുമാർ നന്ദി പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ ഡിവിഷനിലെ തൊടുപുഴ ഡിവിഷൻ ഡിവൈഎസ്പിയുടെ ഡിവിഷനാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും താൻ പ്രവർത്തിച്ച ഓരോ ഇടത്തും, അത് സബ് ഇൻസ്പെക്ടർ ആകട്ടെ, അദ്ദേഹം CI ആകട്ടെ, DYSP ആകട്ടെ, ഏത് ഇടങ്ങളിൽ തന്റെ വേഷം ചെയ്തപ്പോഴും ആ റോൾ എന്താണ് അദ്ദേഹത്തിന്റെ ആ ജോബ് റോളുകളെല്ലാം വളരെ സക്സസ്ഫുള്ളായി ചെയ്യുകയും വളരെ കൃത്യമായി തന്റെ ആ ഒരു പോലീസ് എന്നതിലുള്ള ഒരു ഭാവമുണ്ടല്ലോ, ശരീരമൊക്കെ നല്ല ഫിറ്റായി സൂക്ഷിച്ച് ചിരിക്കുന്ന മുഖത്തോട് വരുന്നതൊക്കെ എന്നും പോലീസ് ഫോഴ്സിൽ നമുക്ക് ഉദാഹരണമായി അടയാളമാക്കാവുന്ന വ്യക്തിയാണ്. അതിനപ്പുറത്ത് മനുഷ്യന്റെ സഹജീവികളുടെ, നാട്ടുകാരുടെ പ്രൊട്ടക്ഷനാണ് എന്ന് വിചാരിച്ച് അതിനെ ആ അർത്ഥത്തിൽ കാണുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അതുപോലെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ സേനയുടെ ഭാഗമാകുമ്പോൾ ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്. അവരെ കൂടി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കട വേണമെങ്കിൽ അടയ്ക്കാൻ പറഞ്ഞാൽ അടയ്ക്കാം, പക്ഷേ.